നമസ്കാരം. പനച്ചവിള പബ്ലിക് ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ അറുപതാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വായനാ ദിനത്തോടനുബന്ധിച്ച് പി എൻ പണിക്കർ അനുസ്മരണം നടത്തി. പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി പ്രതീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇതിന്റെ ഇടയ്ക്കുള്ള സമയത്താണ്, ഏതാണ്ട് പത്ത് പതിനാല് ദിവസം, പതിനഞ്ച് ദിവസം ഇതിനിടയ്ക്കുള്ളപ്പോഴാണ് ഈ പറയപ്പെടുന്ന വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ ലൈബ്രറി കൗൺസിലും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി വായന പക്ഷാചരണം നടത്തുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുമ്പം ഈ പറയപ്പെടുന്ന ജൂൺ ആറിന് ഒരു സർക്കുലർ എല്ലാ സ്കൂളുകളിലും അയച്ചു കൊടുത്തിട്ടുണ്ട്. അവര് ഒരു മാസത്തെ പരിപാടിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്, വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ. അപ്പൊ ഇതിനകത്ത് നടക്കുന്ന പരിപാടികൾ എന്താണ്? പതിനാല് പതിനഞ്ച് ദിവസം എന്തൊക്കെ പരിപാടികളാണ് നടക്കുന്നത്? ആ പരിപാടികൾ പലതരത്തിലുള്ള പരിപാടികളുണ്ട്. ഇപ്പൊ ഒന്ന്, ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ. ഈ ലൈബ്രറിയെ സംബന്ധിച്ചിടത്തോളം കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ലഹരി വിരുദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ക്വിസ് നടത്താം. ലഹരി വിരുദ്ധ പ്രവർത്തനം കൊണ്ട് ഗ്രാമജാഥ സംഘടിപ്പിക്കാം. ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പ്രദർശനം സംഘടിപ്പിക്കുക, സ്കൂളുമായി ബന്ധപ്പെട്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്താം. അത് ഇന്ന പ്രവർത്തനം നടത്തണം എന്ന് നിഷ്കർഷിച്ചു എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ വേറെ പ്രവർത്തനങ്ങളുണ്ട്. പ്രതിഭാസംഗമം. കുട്ടികളിൽ എ പ്ലസ് കിട്ടിയ കുട്ടികൾ, മറ്റു മേഖലകളിൽ മികവ് തെളിയിച്ച കുട്ടികൾ, ആ കുട്ടികളെ വിളിച്ച് പരിപാടി, അതാണ് പ്രതിഭാസംഗമം. അത് മിക്ക ലൈബ്രറികളിലും ഇതിന് മുമ്പ് തന്നെ നടത്തി കഴിഞ്ഞു. അത് നടത്താത്ത ലൈബ്രറികൾക്ക് അത് ചെയ്യാം. പിന്നെ ഒട്ടേറെ ദിനാചരണങ്ങളുണ്ട് ഇതിനകത്ത്. കേരളം കണ്ടിട്ടുള്ള മഹാപ്രതിഭകളുടെ ജന്മദിനം അല്ലെങ്കിൽ ചരമദിനം ആയി ബന്ധപ്പെട്ട് ദിനാചരണങ്ങൾ ഇതിനിടയിലുണ്ട്. ആ ദിനാചരണങ്ങളിൽ ഏറ്റവും പ്രധാനം കെ ദാമോദരന്റെ ആയിട്ട് ബന്ധപ്പെട്ട ദിനാചരണമാണ്. സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത് ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തോടും ഗ്രന്ഥശാല പ്രവർത്തനവും കൂടി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു കെ ദാമോദരൻ നിർവഹിച്ചിരുന്നത്. ആ കെ ദാമോദരന്റെ പിന്നെ അനുസ്മരണ ദിനം ഇതിനിടയ്ക്ക്. മറ്റൊന്ന് ജി ശങ്കരപ്പിള്ള. കേരളത്തിലൊരു തനത് നാടകവേദി, ഒരു മലയാള നാടകവേദിക്ക് രൂപം കൊടുത്തയാളാണ്. അതിൽ മുൻപനാണ്.